Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ASSISTANT SALESMAN exam നടക്കാൻ പോവാണ് അല്ലേ? അപ്പൊ അതിന്റെ എക്സാം ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്, അപേക്ഷകരുടെ എണ്ണം ഒക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കേട്ട് കുറേയധികം നമ്മുടെ മക്കളെ ടെൻഷനിലൊക്കെയാണ്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ പഠനം എങ്ങനെയാകാം, ഏതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, പഠിക്കേണ്ടത് ഈ ഒരു ടൈമിൽ, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ YouTube channel Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മുപ്പത് ദിവസം, that is exam August രണ്ട് ഘട്ടങ്ങളായിട്ടാണ് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഇത് ആളുകളുടെ ഇടയിൽ ഒരു ചിന്തയുണ്ട്, ഇതിന് വേക്കൻസി കുറവാണ്. ശരിക്കും വേക്കൻസി കുറവാണെങ്കിലും നിങ്ങൾ നിയമനമൊക്കെ എടുത്ത് നോക്കുക. മുൻ വർഷങ്ങളിൽ അത്യാവശ്യം, അതായത് ആദ്യത്തെ ഒരു അൻപത് റാങ്കുകളിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ജോലി കിട്ടും. അതുകൊണ്ട് നിയമനം കുറവാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പഠിക്കാതെ ഇരിക്കരുത്. ശരിക്കും ടെൻത്ത് ലെവലിൽ നമുക്ക് കിട്ടാവുന്ന, വേണമെങ്കിൽ പറയാം ഈ വർഷത്തെ ഒരു അവസാനത്തെ ഒരു എക്സാം, ടെൻത്ത് ലെവലിൽ ഒരു എക്സാം എന്നൊക്കെ പറയാം ഇതിനെ. അതിനുശേഷം ഇനിയും നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കയ്യിലുള്ള ആ ഒരു ടൈം ഏറ്റവും ഏറ്റവും നന്നായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്യണം, നന്നായി തന്നെ ഇതിനായിട്ട് വർക്ക് ചെയ്യുക. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നിങ്ങൾക്കും അറിയാം, ഒരൊറ്റ ഘട്ട എക്സാം ആണ് ഉള്ളത്. അപ്പൊ ഈ ഒരു മാസം കുറച്ച് സിസ്റ്റമാറ്റിക് ആയിട്ട് ഇപ്പൊ നമ്മൾ കുറച്ച് ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ഒക്കെ പറയും. അപ്പൊ ഈ ഒരു സിലബസ് ഒക്കെ കറക്റ്റ് ഒന്ന് സിസ്റ്റമാറ്റിക് ആയിട്ട് ഒന്ന് പഠിക്കണം, പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് റിവിഷൻ ചെയ്യണം, പിന്നെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്കായിട്ട് നമ്മൾ Challenger ആപ്പിൽ വൺ മന്തിന്റെ ഒരു ക്രാഷ് കോഴ്സ് ഉണ്ട്. അപ്പൊ ഈ കോഴ്സിനെ കുറിച്ച് അറിയാൻ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതായത് കറക്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളെല്ലാം തന്നെ. ഇനി നമുക്ക് ലൈവ് ക്ലാസ് കാണാനായിട്ടുള്ള ടൈം ഇല്ല, റെക്കോർഡഡ് ചെയ്ത് വെച്ചോടൊപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ലൈവ് സെഷൻസ് ഉണ്ട്, mentor support, exams, study മെറ്റീരിയൽസും ഒക്കെ ഉണ്ട് ഈ ഒരു ബാച്ചിൽ. പിന്നെ ഏറ്റവും കുറഞ്ഞ ഫീസിലുമാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ കോഴ്സ് പർച്ചേസ് ചെയ്യാനും ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാനും ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിന്റെ എക്സാം ഡേറ്റുകൾ നമുക്കറിയാം, ഓഗസ്റ്റ് രണ്ട്, ഓഗസ്റ്റ് ഒൻപത്, രണ്ട് ദിവസങ്ങളിലെ രണ്ട് ഡേറ്റുകളുണ്ട്. ആ ജില്ലകൾ ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ഒരു പ്രീവിയസ് നമുക്കൊരു ആ ഒരു വർഷത്തെ കട്ട് ഓഫ് ഒക്കെ നോക്കുമ്പോൾ എല്ലാം ഒരു അറുപത്, അറുപത്തിരണ്ട്, അറുപത്തഞ്ചൊക്കെ ആ ഒരു റേഞ്ചിലാണ് ഇതിന്റെ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കട്ട് ഓഫ് മറികടന്ന് റാങ്ക് ലിസ്റ്റിൽ വന്ന എല്ലാവർക്കും ജോലി കിട്ടണമെന്നില്ല. എറണാകുളമൊക്കെ അത്യാവശ്യം നിയമനം നടന്നു, പക്ഷെ ഇടുക്കി വയനാടൊക്കെ കുറച്ച് നിയമനങ്ങളൊക്കെ നട വന്നിട്ടുള്ളു. അപ്പൊ നമുക്ക് ഇപ്പം നടന്ന, അതായത് സെക്രട്ടേറിയറ്റ് ഒ എ, അതുപോലെ ലാബ് അസിസ്റ്റന്റ്, അപ്പൊ അതിന്റെയൊക്കെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ലെവൽ വെച്ച് നോക്കുമ്പോൾ കട്ട് ഓഫ് ഒരു സെവന്റി ഒക്കെ അടുത്തൊക്കെ തന്നെ വരുമായിരിക്കാം മേ ബി ഇനി വരും ദിവസങ്ങളിൽ ഇതിന്റെ എക്സാം കഴിയുമ്പോൾ. കാരണം ഇപ്പൊ പോയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് ആ ഒരു എക്സാം ഒക്കെ എഴുതിയവരാണ് നമ്മളെങ്കിൽ നമുക്ക് മനസ്സിലാകും ഇത് കുറേ നാളുകളായിട്ട് psc ചോദിക്കുന്ന ചോദ്യങ്ങളുടെ വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ രണ്ട് സെക്രട്ടേറിയറ്റ് ഒ എ ആണെങ്കിലും ലാബ് അസിസ്റ്റന്റ് ആണെങ്കിലും വന്ന് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരുപാട് നെഗറ്റീവ് അടുപ്പിക്കുന്ന ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ആൻസർ അറിയാം, അതാണോ ഇതാണോ എന്ന് നമുക്കൊരു കൺഫ്യൂഷൻ. പിന്നെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മൊത്തത്തെ ഒരു കൺഫ്യൂഷൻ വന്നു. പക്ഷേ അവിടെയും സെവന്റിക്ക് അടുത്ത് seventy two mark, seventy six ഒക്കെ വാങ്ങിച്ച സ്റ്റുഡൻസ് ഉണ്ട്. അത് ഒന്ന് സെക്രട്ടേറിയറ്റ് ഓയിൽ ഒന്ന് വീണവര് ലാബ് അസിസ്റ്റന്റ് വന്നപ്പോൾ അത് ക്ലിയർ ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ അറുപത്തഞ്ച് മാർക്ക് അല്ലെങ്കിൽ എഴുപത് മാർക്കേ കട്ട് ഓഫ് വരുള്ളൂ എന്ന് വെച്ച് പഠിക്കരുത്. ഒരു എൺപതിന് മുകളിൽ കട്ട് ഓഫ് കയറി പോകും എന്ന് വിചാരിച്ച് പഠിക്കാം. നമുക്ക് ഒരിക്കലും ഒരു പരീക്ഷയുടെയും കട്ട് ഓഫ് പ്രവചിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ചും എക്സാമിന് മുമ്പ് തന്നെ. എക്സാം കഴിഞ്ഞാണെങ്കിൽ അത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ഇത്, അത് എഴുതുന്ന ഉദ്യോഗാർത്ഥികളുടെ ആ ഒരു പ്രിപ്പറേഷൻ ടിപ്പ് ഇത് ലെവൽ അതൊക്കെ വെച്ച് നമുക്ക് പിന്നെയും കട്ട് ഓഫ് പറയാം. എക്സാം കഴിയാതെ നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും നമ്മൾ ഒരു എൺപതിന് മുകളിൽ കിട്ടും, കട്ട് ഓഫ് വരും എന്ന് വെച്ച് തന്നെ പഠിക്കുക. പിന്നെ കറണ്ട് അഫേഴ്സിന്റെ കാര്യം പറയുമ്പോൾ ഈ നമ്മളിപ്പോ ഈ ലാബ് അസിസ്റ്റന്റിന്റെ എക്സാമിൽ കണ്ടതാണ് മെയ് വരെയുള്ള കറണ്ട് അഫേഴ്സ് ചോദിച്ചു. Same time two thousand twenty ത്രീയിൽ ഒരു കറണ്ട് അഫേഴ്സും അതിനകത്തിലുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് ഇപ്പൊ ഓഗസ്റ്റ് കിടക്കുന്നത് ജൂ ഓഗസ്റ്റ് എക്സാം നടക്കുകയാണെങ്കിൽ ജൂലൈ വരെയുള്ള കറണ്ട് അഫേഴ്സ് നിങ്ങൾ നന്നായിട്ട് തന്നെ നോക്കിയിട്ട് പോകണം. ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലൊക്കെ പോകുമ്പോൾ ഇമ്പോർട്ടന്റ് അവാർഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെയൊക്കെ പിന്നെ കുറച്ച് ഓപ്പറേഷൻസ് അതൊക്കെ ഒന്ന് നോക്കിയിരിക്കണം. ഇപ്പൊ ലോങ് ടേം വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ ഉണ്ടാകും two thousand twenty four full current affairs. അപ്പൊ അത് നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ഇട്ട് ബ്രേക്ക് ഇട്ട് കാണുക ഡെയിലി. സമയം വൺ മന്ത് ഉണ്ട്, പക്ഷെ വൺ മന്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അത് ഒരുപാട് ടൈമാക്കി വെക്കരുത്. നമുക്ക് അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ടൈമാന്ന് വെച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ ഇത് നിങ്ങൾക്ക് സിലബസ് ഓൾറെഡി അറിയാം. അപ്പൊ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ സിലബസിനകത്തില് മാത്സും ഇംഗ്ലീഷും മലയാളവും മാക്സിമം നിങ്ങൾ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതായത് ഈ ഇംഗ്ലീഷും മലയാളമൊക്കെ എപ്പോഴും വൊക്കാബുലറി പോർഷൻസ് ഒക്കെ പി വൈ ക്യൂ തന്നെയാണ്. ഈ പ്രാവശ്യം ലാബ് അസിസ്റ്റന്റും ആ ലെവല് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വൊക്കാബുലറി ഒക്കെ ഒരു ബുക്കിൽ തന്നെ എഴുതി, അതായത് എഴുതി വെച്ചിട്ടുള്ളവരുണ്ടാവും, അങ്ങനെയുള്ളവർ ഡെയിലി ഒന്ന് റിവിഷൻ നടത്തണം. കൺഫ്യൂഷൻ വരാത്ത രീതിയിൽ വേണം പോകാനായിട്ട്. മാത്സ് നിങ്ങൾക്ക് അറിയാത്ത ടോപ്പിക്കുകളുണ്ടെങ്കിൽ നല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള അധ്യാപകരുടെ ക്ലാസ്സുകൾ ഒന്നെങ്കിൽ യൂട്യൂബിൽ ഫ്രീ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പെയ്ഡ് ബാച്ച് എടുത്തവരാണെങ്കിൽ ആ ബാച്ചുകളൊക്കെ കണ്ട് മാത്സ് ഒന്ന് ക്ലിയർ ആക്കുക. പിന്നെ അടുത്തത് നമുക്ക് ജി കെ ടോപ്പിക്കിലേക്ക് വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടു നമുക്കിപ്പോ പോയി ldc ഇല്ലേ, ldc സിയുടെ എക്സാമിന്റെ ഓരോ ജില്ലകളുടെയും അത് രണ്ട് ജില്ലകളിലൊക്കെ കോമൺ ആയിട്ടൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ചിലയിടത്തുണ്ട്. അത് സെക്രട്ടേറിയറ്റ് ഓ ഇതിന്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്കൊക്കെ കളക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മുടെ Challenger ആപ്പിന്റെ അവൈലബിൾ ആയിട്ടുണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസേഴ്സും കണക്റ്റഡ് ഫാക്ട്സും ഒക്കെ. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതല്ല സ്വന്തമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ കളക്ട് ചെയ്യുക. എന്നിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന ടോ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് ആ ടോപ്പിക്കുകൾ ക്ലിയർ ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അതായത് lab assistant, secretariat O, L D C, ചില ടോപ്പിക്കുകളൊക്കെ കോമൺ ആയിരിക്കും കേട്ടോ. ഒരു റാങ്ക് ഫയൽ വെച്ച് പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളിപ്പം ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും പെയ്ഡ് ബാച്ചിൽ ഓഫ്ലൈനോ ഓൺലൈനോ ജോയിൻ ഓൺലൈൻ ഉണ്ടെങ്കിൽ ആ ക്ലാസ്സുകൾ കേൾക്കണം. സെയിം ടൈം മെറ്റീരിയൽ നോക്കി ആ ഒരു ടോപ്പിക് അങ്ങ് തറാക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ജി കെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഏതൊക്കെ ചോദിച്ചിട്ടുണ്ടോ അടുത്ത കാലത്ത് അതെല്ലാം psc സിയുടെ ഇഷ്ടപ്പെട്ട മേഖലകൾ തന്നെയാണ്. ആ ഭാഗങ്ങള് ക്ലാസ്സുകൾ കണ്ട് സെയിം ടൈം നിങ്ങളുടെ കയ്യിൽ റാങ്ക് ഫയലോ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്, അത് രണ്ട് മൂന്ന് തവണ വായിച്ചും ചുമ്മാ ഓടിച്ചിട്ട് വായിക്കരുത്, ക്ലിയർ ആക്കണം. സ്റ്റേറ്റ്മെന്റ് എങ്ങനെ ചോദിച്ചാലും ഇതിൽ നിന്ന് നമ്മൾ ആൻസർ എഴുതും എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. ഈ കലാ കായികം സാഹിത്യമൊക്കെ നമുക്ക് ഈ പ്രാവശ്യം ഇവിടെ വന്ന് നിങ്ങൾ കണ്ട് ലാബ് അസിസ്റ്റന്റ് ഒക്കെ ആകെ ഒരുമാതിരി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് പിന്നെ നിങ്ങൾ അതുപോലെ തന്നെ ഇപ്പൊ ഇന്നിപ്പോ ഒരു എക്സാം ഉണ്ട്, അതും ടെൻത്ത് ലെവലാണ്. അപ്പൊ അതിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്യണം. അതിൽ നിന്നും ചോദിക്കുന്ന ജി കെ ചോദ്യങ്ങളൊക്കെ അതിന്റെ ഏരിയാസ് നോക്കി പഠിക്കണം. എസ് സി ആർ ടിയും അതുപോലെ തന്നെ പഠിക്കേണ്ട S C R T chapters എന്ന് പറഞ്ഞ പല യൂട്യൂബിലും വീഡിയോസ് ഉണ്ട്, അതൊക്കെ നല്ല വീഡിയോസ് തന്നെയാണ്. അപ്പൊ നിങ്ങൾ അത് നോക്കിയിട്ട് ആ ചാപ്റ്റേഴ്സ് എല്ലാം നോക്കണം. പുതിയ എസ് സി ആർ ടിന്നും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ അത് ചെറിയ ക്യാപ്സൂളുകളൊക്കെ ആയിട്ട് മാർക്കറ്റിലൊക്കെ ആയിട്ട് റാങ്ക് ഫയൽ അവൈലബിൾ ആണ്. പറ്റുമെങ്കിൽ ഒരു റാങ്ക് ഫയലൊക്കെ മേടിച്ചും പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു മാസത്തേക്കല്ലേ ഉള്ളൂ ഈ ബർഡൻ എന്ന രീതി മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ ഈ അപേക്ഷകരുടെ കാര്യം പറഞ്ഞപ്പോൾ പല ഉദ്യോഗാർത്ഥികളും ചോദിച്ചിട്ടുണ്ട്, മിസ്സേ ഇതിൽ നാല് ലക്ഷം മൂന്ന് ലക്ഷം നാല് ലക്ഷത്തിനടുത്ത് അപേക്ഷകരുണ്ട്. അത് നിങ്ങൾ കാര്യമാക്കണ്ട, സീരിയസ് ആയിട്ട് എക്സാമിനെ കാണുന്ന വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ആളുകൾ അഥവാ റാങ്ക് ലിസ്റ്റ് വന്നാലും നിങ്ങൾ ഓർക്കുക, അവരൊക്കെ തന്നെ നമ്മുടെ അസിസ്റ്റന്റ്, നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒ ലാബ് അസിസ്റ്റന്റ് ഒക്കെ എഴുതിയിട്ടുള്ളവരും ഇതിനകത്ത് നിന്ന് റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അവരൊക്കെ പോകും. അവർക്കൊക്കെ റാങ്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പുറകിലാണെങ്കിൽ പോലും നമ്മൾ മുകളിലോട്ട് കയറും. പക്ഷെ ഇത്രയും ഈ നാല് ലക്ഷം രൂപ മൂന്ന് ലക്ഷത്തി സംതിങ് നാല് ലക്ഷത്തിനടുത്ത് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിലും അതിലൊരു twenty five thousand maximum serious ആയിട്ട് എക്സാമിന് പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ടാവുള്ളൂ. അത്ര തന്നെ കുറവായിരിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം ഓരോ ജില്ലകളുടെ നോക്കിയതാണ്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് തന്നെ പോവുക. പിന്നെ എന്തെങ്കിലും നല്ലൊരു സപ്പോർട്ടൊക്കെ ആയിട്ട് നമ്മൾ Challenger ആപ്പിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ക്യാപ്സൂൾ തരത്തിൽ ആ പ്രീവിയസ് ക്വസ്റ്റ്യൻസിലൊക്കെ ചോദിക്കുന്നുണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ്, അതുപോലെ current affairs, English, maths, Malayalam previous questions, വെക്കാബുലറികൾ, അതൊക്കെ ബാച്ചിൽ അവൈലബിൾ ആണ്. ഏറ്റവും കുറഞ്ഞ ഫീസും ആണ്. പിന്നെ കുറിച്ച് അറിയാനായിട്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിട്ട് അതിനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പ്രാക്ടീസ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ ചോദ്യങ്ങളാണെങ്കിലും പഴയ ചോദ്യങ്ങളാണെങ്കിലും നോട്ട്സും ഒക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Then app install ചെയ്തതിന് ശേഷം ഫോൺ നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുക. എന്നിട്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. Video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.